അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. ബഹുമാന്യ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ സുപ്രധാനമായ ഒന്നാണ് സക്കാത്ത്. ഇസ്ലാമിൻ്റെ തൃതീയ സ്തംഭമാണ് സക്കാത്ത്. സക്കാത്ത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. സക്കാത്ത് കൊടുക്കാത്തവരെ സംബന്ധിച്ച് മുശ്രിക്ക് എന്നും സത്യനിഷേധി എന്നും ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സക്കാത്ത് വഴി നൽകുന്ന മനുഷ്യൻ്റെ ജീവിതം ശുദ്ധീകരിക്കപ്പെടണം. സകലമാന സാമ്പത്തിക കൃത്രിമങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഉത്കൃഷ്ടമായൊരു കർമ്മമാണ് സക്കാത്ത്. തൻ്റെ പക്കലുള്ള സമ്പത്തിൻ്റെ നിശ്ചിത വിഹിതം പാവപ്പെട്ടവൻ്റെ അവകാശമാണ് എന്ന നിലക്ക് നൽകുന്ന സക്കാത്ത് ഒരു വ്യക്തിയെ സാമ്പത്തികമായ എല്ലാ തിന്മകളിൽ നിന്നും മോചിപ്പിക്കുന്നു. ഖുദുമിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുക്കും വതുസക്കിഹിം ബിഹ. അവരെ സംസ്കരിച്ചെടുക്കുന്ന, ശുദ്ധീകരിക്കുന്ന സദക്ക അവരിൽ നിന്ന് പിടിച്ചെടുക്കണം. വിശുദ്ധ ഖുർആൻ സക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞത് സമ്പന്നരിൽ നിന്ന് പിടിച്ചെടുത്ത് ദരിദ്രരിലേക്ക് നൽകപ്പെടുന്നതാണ്. ദരിദ്രരിലേക്ക് നൽകപ്പെടുന്ന ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ സക്കാത്ത് കൊടുക്കുക വഴി നൽകുന്ന വ്യക്തി ശുദ്ധീകരിക്കപ്പെടുന്നു എന്നതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ ദരിദ്രരായ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതും സക്കാത്തിൻ്റെ ലക്ഷ്യമാണ്. സക്കാത്തിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ അത് ഉൾപ്പെടുന്നു. അതുകൊണ്ടാണ് വളരെ ദരിദ്രാവസ്ഥയിൽ കഴിഞ്ഞിരുന്നൊരു സമൂഹത്തെ പതിറ്റാണ്ടുകൾക്കുള്ളിൽ സാമ്പത്തിക പുരോഗതിയിലേക്ക് എത്തിക്കാൻ സക്കാത്ത് വ്യവസ്ഥിതിക്ക് സാധിച്ചത്. നമ്മുടെ സമൂഹത്തിൽ മുസ്ലിം സമൂഹം ധാരാളമായി സക്കാത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ സക്കാത്ത് ഫലപ്രാപ്തിയിലെത്തുന്നില്ല. പലരും റമദാനിൻ്റെ ഒരു പകലിൽ എറിഞ്ഞു കൊടുക്കുന്ന നാണയത്തുണ്ടുകളായി നമ്മുടെ സക്കാത്തുകൾ ചുരുങ്ങുകയാണ്. അറിയപ്പെട്ട എല്ലാ ഘടകങ്ങൾക്കും സക്കാത്ത് ഇസ്ലാം നിർബന്ധമാക്കി. ശരിയായ വിധത്തിൽ സക്കാത്ത് കൊടുക്കുകയും അതൊക്കെ കൃത്യമായി ശേഖരിച്ച് വിതരണം ചെയ്യുകയുമാണെങ്കിൽ ചുരുങ്ങിയ കാലം കൊണ്ട് സമൂഹത്തിൻ്റെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യാൻ കഴിയും. നമ്മുടെ രാജ്യത്തെ പോലും നിങ്ങൾ എടുത്തു നോക്കി, 140 കോടി മനുഷ്യർ ജീവിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ 90% സമ്പത്തും ഏതാനും വീട്ടുകാരുടെ കയ്യിലാണ്. ഭൗതിക വ്യവസ്ഥകൾ സൃഷ്ടിച്ചത് സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുകയും ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ്. പക്ഷേ സക്കാത്ത് വ്യവസ്ഥിതിയിലൂടെ സമ്പന്നൻ്റെ പക്കലുള്ള അധിക സമ്പത്ത് ദരിദ്രരിലേക്ക് നീക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം സക്കാത്തിൻ്റെ മുഖ്യ ലക്ഷ്യമാണ്.
അതുകൊണ്ട് ആ സക്കാത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ സമൂഹത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടക്കാത്തതിന് കാരണം ഇത് കൃത്യമായി വിതരണം ചെയ്യപ്പെടുന്നില്ല, ശേഖരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ബൈത്തുസ്സകാത്ത് കേരളയൊക്കെ ചെയ്യുന്ന സേവനം പോലെ സക്കാത്തുകൾ ശേഖരിക്കുകയും വളരെ കൃത്യമായി ആളുകൾക്കിടയിൽ വിതരണം ചെയ്യുകയുമാണെങ്കിൽ സമൂഹത്തിലെ ഒരുപാട് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ കഴിയും. ഒരു വർഷം സക്കാത്ത് മേടിച്ച ആളെ അടുത്ത വർഷം സക്കാത്ത് കൊടുക്കുന്നവനാക്കി മാറ്റിയെടുക്കാൻ കഴിയും. പലപ്പോഴും നമ്മുടെ സക്കാത്ത് ലഭിക്കുന്ന ആളുകളുടെ ദാരിദ്ര്യാവസ്ഥ മാറ്റാൻ സാധിക്കാത്ത വിധത്തിലുള്ള നാമമാത്രമായ സക്കാത്താണ് ലഭിക്കുന്നത്. പകരം ഒരു കുടുംബത്തിനെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ ആവശ്യമായത് എന്തൊക്കെയുണ്ടോ അതൊക്കെയും കൊടുക്കുക. അങ്ങനെ കൊടുത്ത ആ കുടുംബത്തെ കരകയറ്റി അവരിൽ നിന്ന് അടുത്ത വർഷം സക്കാത്ത് വാങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇസ്ലാമിൻ്റെ എല്ലാ ആരാധനകളും സംഘടിതമായി നിർവഹിക്കപ്പെടുന്നത് പോലെ സക്കാത്തും സംഘടിതമാണ്. സക്കാത്തിൻ്റെ 8 വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം വല്ലാമിലീന അലൈഹ, സക്കാത്തിൻ്റെ സംഭരണ വിതരണത്തിൽ ഏർപ്പെട്ട തൊഴിലാളികളാണ്. അവർക്കുള്ള ചെലവ് ഈ സക്കാത്തിൽ നിന്ന് കൊടുക്കാമെന്നാണ്. അപ്പം സക്കാത്ത് ശരിക്കും ശേഖരിക്കപ്പെടണം. അത് ഒന്നിച്ച് ശേഖരിച്ച് ആസൂത്രിതമായി വാങ്ങി വളരെ കൃത്യമായി ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുകയാണെങ്കിൽ പരിപൂർണമായും ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. ഇപ്പം ലോകത്ത് 700 കോടി മനുഷ്യർ ജീവിക്കുന്നു. 700 കോടി മനുഷ്യർക്ക് സുഭിക്ഷമായി ഭക്ഷിക്കാവുന്ന ഭക്ഷ്യധാന്യങ്ങളുണ്ട്. പക്ഷേ കുറേ ആളുകൾ പട്ടിണി കിടക്കുന്നു, മറ്റു കുറേ ആളുകൾ സുഖിച്ച് മതിച്ച് ഭക്ഷിക്കുകയും വേസ്റ്റാക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഭക്ഷണം പോലും കൃത്യമായി വിതരണം ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ലോകത്ത് പട്ടിണിയില്ല. 150 കോടി മനുഷ്യർ പട്ടിണി കിടക്കുന്നു ലോകത്ത്. പോഷകാഹാരം കിട്ടാതെയും ഭക്ഷണം കിട്ടാതെയും 20,000 കുഞ്ഞുമക്കൾ മരിച്ചു വീഴുന്നു. കാരണം ഈ ഉള്ള അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ കൃത്യമായി വിതരണം ചെയ്യപ്പെടാത്തതാണ് അതിന് കാരണം. അപ്പം ശരിക്കും സക്കാത്ത് ഒരു സമൂഹത്തിൽ കൃത്യമായി പിരിച്ചെടുക്കുകയും കൃത്യമായ ഘടനയിൽ ആളുകളുടെ ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമാറ് ഖുർആൻ പറഞ്ഞ 8 വിഭാഗങ്ങളുടെ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് നൽകുകയാണെങ്കിൽ പരിപൂർണമായും ഒരു സമൂഹത്തെ സാമ്പത്തിക ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ സക്കാത്തിനെ ഏറ്റവും കാര്യക്ഷമമായി ചൈതന്യമുള്ള ഒരു കർമ്മമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ബൈത്തു സക്കാത്തിന് ലഭിക്കുന്ന ചെറിയ സംഖ്യകൾ കൊണ്ടുപോലും വലിയ സേവനങ്ങളാണ് ബൈത്തുസ്സകാത്ത് കേരള നിർവഹിച്ചത്. ഇതിനെ പരിപോഷിപ്പിക്കാനും ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാനും അങ്ങനെ വലിയൊരു സംരംഭമാക്കി അതിനെ മാറ്റിയെടുക്കാനും നാമൊക്കെ പരമാവധി പരിശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.